ഗ്രീൻ ട്രൈബ്യൂണലാണ് അനുവാദം കൊടുത്തത്? ഏത് പഠനമനുസരിച്ചാണ് ഈ കടൽ നികത്തിയത്? ആ ഇത്രയും കുറ്റകരമായ ഒരു ഒരു കുറ്റം ചെയ്ത ഒരാളെ ശിക്ഷിക്കണ്ടേ? ഞങ്ങൾ ആരെങ്കിലും ഒരു കുറ്റം ചെയ്താൽ ഉടൻ കോടതി ശിക്ഷിക്കത്തില്ല. ഈ കാണുന്ന കടലായ കടൽ മുഴുവൻ ആരുടെ അനുവാദം ചോദിച്ചിട്ടാണ് മത്സ്യത്തെ അന്താരാഷ്ട്ര തലത്തിൽ ചില പ്രത്യേക
താകിട താക താക താകിട താക താക താകിട താക താക തോം താകിട താക താക താകിട താക താക താകിട താക താക തോം അകിട താക താക താകിട താക താക താകിട താക താക താ.
അവരുടെ സംസ്കാരവും അവരുടെ തൊഴിലും അവരുടെ തൊഴിലിടങ്ങളും സംരക്ഷിക്കുവാനായിട്ട് അന്താരാഷ്ട്ര നിയമങ്ങളുണ്ട്. നിയമം ലക്ഷ്യങ്ങളിൽ ചെല്ലാൻ ചെല്ലാൻ പറ്റത്തില്ല. അതിലേറെ നമ്മുടെ നോർത്ത് ഈസ്റ്റിലേക്ക് തന്നെ നോർത്ത് ഈസ്റ്റിലേക്ക് നമുക്ക് ഇന്ത്യക്കാർക്കൊന്നും കയറി ഇവിടുന്ന് സബ് ഇന്ത്യയിൽ കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. കാരണം ഗോത്രവർഗങ്ങളെയും ട്രൈബൽസിനെയും ദളിതരെയും മത്സ്യത്തൊഴിലാളികളെയും
മാന്യ മഹാജനങ്ങളെ, തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ തീര സംരക്ഷണ യജ്ഞത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ശാന്തിപുരം ഇടവക അവരുടെ സർഗവേദി എന്ന കലാസംഘടനയുമായി ചേർന്നുകൊണ്ട് നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു തെരുവ് നാടകം.
കിരാതമായ ഇടപാട് കോടതിയിലെ ബെഞ്ചിലേക്ക് ആർക്കാണ് ഇതിന്റെ ലാഭം? കോടതിയിലുണ്ട്. അവസാനിക്കും. അതല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം
ഞങ്ങളുടെ തീരങ്ങളെ തിരിച്ചു തരൂ.
നിരാഹാര സത്യാഗ്രഹം തയ്യാറാണ്.
സ്നേഹമുള്ളവരെ, തീരത്തിന്റെ മക്കളെ ആത്മാവാണ് അവരുടെ മണ്ണ്, അവരുടെ വീട്.
ഇവിടെ ഞങ്ങൾ ഈ ഇത് ഞങ്ങളുടെ കടലാണ്.
തീരവും മണ്ണും
ഈ കടൽ കുറ്റകരമായി നികത്തിയിരിക്കുന്നതാണ്.
വീടും തൊഴിലും നഷ്ടപ്പെട്ട മുക്കുവന്റെ ദീനരോദനം.
ഈ കാണുന്ന എങ്ങനെയാണ് നിഷ്കളങ്കരായ പാവങ്ങളുടെ
ആരുമില്ല, ആരുമില്ല, ആരുമില്ല ഞങ്ങളെ കാണുവാൻ.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല ഞങ്ങളെ കാണുവാൻ.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല ഞങ്ങളെ കേൾക്കുവാൻ.
ആരുമില്ല, ആരുമില്ല, ആരുമില്ല ഞങ്ങളെ കേൾക്കുവാൻ.
കടലിന്റെ മക്കൾ, തുറയുടെ മക്കൾ, ഞങ്ങൾ പാവങ്ങളായി,
കടലിന്റെ മക്കൾ, പുഴയുടെ മക്കൾ, ഞങ്ങൾ പാവങ്ങളാ,
ഞങ്ങൾ പാവങ്ങളായി, ഞങ്ങൾ പാവങ്ങളായി.
ഞങ്ങൾ പാവങ്ങളാ.
പറയുമ്പോൾ ബ്രിട്ടീഷുകാർ പറഞ്ഞു നിയമലംഘനമാണ്. പക്ഷെ ആ ഏർപ്പാടിന്റെ ആ നിശ്ചയദാർഢ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ് ഇന്ന് ഈ വൃത്തികെട്ട ഉപയോഗിക്കുന്നത്.
സ്നേഹമുള്ളവരെ, കടലിന്റെ മക്കൾക്ക് കടലമ്മയോട് എന്തോ പറയാനുണ്ട്.
ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ്.
ഞങ്ങൾ സംവിധാനം തിരികെ വരണമെങ്കിൽ ഞങ്ങൾ വേണ്ടി വന്നാൽ ആ നിരാഹാര സമരത്തിലൂടെ തന്നെ
ഞാൻ കടലിന്റെ മകൻ മുക്കുവൻ. വർഷങ്ങളായി തീരത്തോട് ചേർന്നാണ് എന്റെ വീട്. ശക്തമായ കടൽക്ഷോഭത്തിൽ എനിക്ക് എന്റെ വീട് നഷ്ടപ്പെട്ടു. ഞാനും എന്റെ മക്കളും ഗോഡൌണുകളിലാണ് താമസിക്കുന്നത്. വെട്ടവുമില്ല, വെളിച്ചവുമില്ല. എന്റെ മകൾ മെഴുകുതിരി വെളിച്ചത്തിലാണ് ഇരുന്ന് പഠിക്കുന്നത്.
അവിടത്തേനേക്കാളും സമാധാനപരമാണ് ഇവിടെ ഇരിക്കുന്നത്.
എന്തിനാണ് കടലമ്മേ ഞങ്ങളോട് ഈ ക്രൂരത?
കാരണം ഞങ്ങൾ മാത്രമേ അവിടെ മറ്റു പലരും പല ബ്യൂട്ടി പാർലറുകളിൽ
ഞങ്ങൾ പാവങ്ങളല്ലേ?
തീരവുമില്ല, മണ്ണുമില്ല, വീടുമില്ലാതായി.
തീരവുമില്ല, മണ്ണുമില്ല, വീടുമില്ലാതായി.
തീരവുമില്ല, മണ്ണുമില്ല, വീടുമില്ലാതായി.
തീരവുമില്ല, മണ്ണുമില്ല, വീടുമില്ലാതായി.
കടലിന്റെ മക്കൾ, തുറയുടെ മക്കൾ, ഞങ്ങൾ പാവങ്ങളായി.
കടലിന്റെ മക്കൾ, തുറയുടെ മക്കൾ, ഞങ്ങൾ പാവങ്ങളാ.
കൊല്ലരുതേ കൊല്ലരുതേ ഞങ്ങളെ കൊല്ലരുതേ.
കൊല്ലരുതേ കൊല്ലരുതേ ഞങ്ങളെ കൊല്ലരുതേ.
കേരളത്തിന്റെ സൈന്യമാ, കേരളത്തിന്റെ സൈന്യമാ, കേരളത്തിന്റെ സൈന്യമാ, കേരളത്തിന്റെ സൈന്യമാ.
ഞാൻ കടലിന്റെ മകൻ മുക്കുവൻ. ഞാൻ ഒരുപാട് നാൾ കടലിൽ പോകുമ്പോൾ മീൻ കിട്ടുമായിരുന്നു. ഇപ്പോഴോ ഉൾക്കടലിൽ പോയാൽ ഒരു മീനും കിട്ടുകയില്ല. എന്തിനാണ് കടലമ്മേ ഈ ക്രൂരത?
ഞങ്ങളുടെ മതം
കാറ്റും മഴയും കോളും വന്നപ്പോൾ ഞങ്ങൾ രക്ഷകരായി.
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 കൊല്ലരുതേ കൊല്ലരുതേ ഞങ്ങളെ കൊല്ലരുതേ.
കൊല്ലരുതേ കൊല്ലരുതേ ഞങ്ങളെ കൊല്ലരുതേ.
ആരുമില്ല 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 ഞങ്ങളെ കാണുവാൻ.
ആരുമില്ല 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 ഞങ്ങളെ കാണുവാൻ.
ആരുമില്ല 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 ഞങ്ങളെ കേൾക്കുവാൻ.
ആരുമില്ല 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 ഞങ്ങളെ കേൾക്കുവാൻ.
കടലിന്റെ മക്കൾ, തുറയുടെ മക്കൾ, ഞങ്ങൾ പാവങ്ങളായി.
കടലിന്റെ മക്കൾ, തുറയുടെ മക്കൾ, ഞങ്ങൾ പാവങ്ങളാ.
ഞങ്ങൾ പാവങ്ങളായി, ഞങ്ങൾ
ഞങ്ങൾ പാവങ്ങളാ.
ഞാൻ കടലിന്റെ മകൾ. എന്റെ അമ്മ മീൻകുട്ട ചുമന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇപ്പോൾ മീൻ പോലും കിട്ടാനില്ല. മീൻ ഉണക്കാൻ തീരവുമില്ല. എന്തിനാണ് കടലമ്മേ ഞങ്ങളോട് ഇത്ര ക്രൂരത?
അയ്യോ കടലമ്മേ, ഞങ്ങളെ കൊല്ലരുതേ, ഞങ്ങൾക്ക് ഉത്തരം തരൂ.
അയ്യോ കടലമ്മേ, ഇങ്ങനെ അട്ടഹസിക്കരുതേ, ഞങ്ങൾക്ക് പേടിയാകുന്നു.
അയ്യോ കടലമ്മേ, ഞങ്ങൾക്ക് പേടിയാകുന്നു. മുമ്പ് മീനിന്റെ തിരയടി ഞങ്ങൾക്ക് സംഗീതമായിരുന്നു,
ഇന്ത്യൻ ഭരണഘടനയിൽ
ഉണർത്തുപാട്ടായിരുന്നു.
ഇപ്പോൾ അത് കേൾക്കുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ പേടിയാകുന്നു.
ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്. ആ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പറയുന്നത് എന്താണ്?
വീടിന്റെ അസ്ഥിവാരം വരെ ഇളകി ഹൃദയം പിളരുന്നു.
ഏതൊരു മനുഷ്യനും ഈ ഭാരതത്തിന്റെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നവർക്ക് അവർ ജനിച്ചിടങ്ങളിൽ ജീവിക്കുവാനായിട്ട്, അവർ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കുവാനായിട്ട്, അവർക്കുള്ള വിശ്വാസ സ്വാതന്ത്ര്യം,
നിങ്ങൾക്ക് മാത്രം വേദന, നിങ്ങൾക്ക് മാത്രം സങ്കടമല്ലേ? അനേക വർഷങ്ങളായി ഒരു പട്ടിണിയും ദരിദ്രയും ഇല്ലാതെ നിങ്ങളെ ഞാൻ പോറ്റിയില്ലേ?
അവരെ പറ്റിയിട്ടുള്ള തൊഴിലിടങ്ങളും
എന്നിട്ട് നിങ്ങൾ എനിക്ക് തിരിച്ചെന്തു തന്നു?
ആ മൗലികാവകാശങ്ങൾക്ക് വേണ്ടിയാണ്
സങ്കടവും കണ്ണീരും മാത്രം.
ഞങ്ങൾ കടലമ്മയെ വേദനിപ്പിച്ചെന്നോ? ഇല്ലില്ല, ഞങ്ങൾ വിശ്വസിക്കില്ല.
ഞങ്ങളുടെ വീടും ഞങ്ങളുടെ നഗരവും ഞങ്ങളുടെ ഗ്രാമങ്ങളും.
ഞങ്ങൾ മുക്കുവരുടെ ഏക ആശ്രയം ദൈവവും പിന്നെ കടലമ്മയുമാണ്.
ഞാനിപ്പോൾ ഇരിക്കുന്ന കടലാണ്.
നിങ്ങൾ മുക്കുവരിൽ മഹാഭൂരിപക്ഷവും നല്ലവരാണ്.
പുസ്തക ഭീമൻ ആരുടെ അനുവാദമില്ലാതെ കുറ്റകരമായ രീതിയിൽ
എന്നാൽ ഒരു ചെറിയ ആൾക്കാര് എന്നെ മുപ്പത് വെള്ളിക്കാശിനും സുഖ സൗകര്യത്തിനു വേണ്ടി ഒറ്റിക്കൊടുക്കുന്നു.
കടൽ
എന്നെ നശിപ്പിക്കാനായിട്ട് അവർ കൂട്ടുനിൽക്കുന്നു.
ഇല്ല കടലമ്മേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല.
നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ മുൻപ് നടന്നതും ഇപ്പോൾ നടക്കുന്നതുമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഞങ്ങളുടെ മൗലിക അവകാശം
സ്നേഹമുള്ളവരെ, കടലിന്റെ മക്കൾക്ക് സമ്പൽ സമൃദ്ധിയുടെ ഒരു നല്ല കാലമുണ്ടായിരുന്നു.
ഞങ്ങൾ പറഞ്ഞ കോടതി എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ട് പുസ്തക മുതലാളിയെ
ചാകര വന്നേ, ചാകര വന്നേ, ചാകര വന്നേ.
അതിനെ അതിന്റെ നില ഭീമന്മാർക്ക് വേണ്ടിയല്ല പിന്നിട്ട മുതലുകളെന്ന് ഇത് രാജ്യവും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം എന്തുവാണ്? മത്സ്യത്തൊഴിലാളികൾ എങ്ങനെയാണ് നിലനിൽക്കേണ്ടത്? മത്സ്യത്തൊഴിലാളികൾ എവിടെയാണ് താമസിക്കേണ്ടത്? മത്സ്യത്തൊഴിലാളികൾക്കെതിരെ കുറ്റകരമായ ഇത്തരം വൃത്തികെട്ട പ്രോജക്റ്റുകൾ അനുവദിക്കുന്ന സർക്കാരിനെയാണ് വിധിക്കേണ്ടത്, അല്ല ഞങ്ങളെയല്ല വിധിക്കേണ്ടത്. അതുകൊണ്ട് വേണ്ടി വന്നാൽ നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരമുറകൾ പണ്ട് മഹാത്മാഗാന്ധി
കാലം മാറി, കഥ മാറി.
വിളിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ പറഞ്ഞു,
കടലിന്റെ മക്കളെ ചൂഷണം ചെയ്യാൻ കഴുകന്മാരെ പോലെ അവരെത്തി.
ഇന്ന് ഞങ്ങൾ
ഞാൻ കുത്തക മുതലാളി.
സമരത്തിലാണ്,
കടലും കടലമ്മയും മുക്കുവനും എനിക്കൊരു പ്രശ്നമല്ല.
പുരയിടം പോയി, തൊഴിലിടങ്ങൾ ഞങ്ങൾ കുടിയിറക്കപ്പെടുവാൻ പോകുന്നു, ഞങ്ങൾ സർവനാശം.
പണം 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 മാത്രമതേ.
ഇന്ന് നല്ല ലാഭമാണ്.
അതുകൊണ്ട് നിലനിൽക്കുവാനായിട്ടുള്ള
ചില്ലിക്കാശ്. നിങ്ങൾ ആഴക്കടലിൽ പോയി മീൻ പിടിക്കണ്ടേ?
ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ നിരാഹാര
പിടിക്കണം, പിടിക്കണം,
കാറും കോളും മഴയും വരുമ്പോൾ നിങ്ങളുടെ വള്ളങ്ങളെ ആഴക്കടലിൽ ഇറക്കണ്ടേ?
ഇറക്കണം.
തുറമുഖം വേണം. അത് ഞാൻ ഉണ്ടാക്കാം. തുറമുഖം വന്നാൽ ഇഷ്ടം പോലെ കപ്പലുകൾ വരും. നിങ്ങളുടെ മീനിന് പൊന്നിൻ വില, മീനിന് പൊന്നിൻ വില കിട്ടിയാൽ നിങ്ങളുടെ കയ്യിൽ നിറയെ കാശ്. കാശ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം, വിദേശത്ത് പറക്കാം.
ശരിയായ പഠനം നടത്താതെ തുറമുഖം പണിതാൽ
രാഷ്ട്രീയക്കാരാ, അടങ്ങിയൊതുങ്ങി നിന്നാൽ എലക്ഷൻ വന്നാൽ പണമിറക്കുന്നത് ഞാനാണ്. തുറമുഖപ്പണി നടക്കട്ടെ, ഒരുമിച്ച് കണ്ടുപിടിക്കട്ടെ, നടക്കട്ടെ കടൽപ്പണികൾ. ഉം കണ്ടില്ലേ മക്കളെ? നോക്കൂ, നിങ്ങളിലുള്ള കടലമ്മ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളിലുള്ള രാഷ്ട്രീയക്കാരും മുതലാളിമാരോട് ചേർന്ന് നിന്ന് നമ്മുടെ ജനത്തെ വഞ്ചിക്കുന്നു. ഇതിനൊരു പരിഹാരം വേണ്ടേ?
പ്ലാസ്റ്റിക്കുകൾ നിങ്ങൾ കടലിലേക്ക് വലിച്ചെറിയുന്നു. നിങ്ങളുടെ ആഡംബരത്തിന്റെയും ആഘോഷത്തിന്റെയും വേസ്റ്റുകൾ നിങ്ങൾ കടലിലേക്ക് തൂക്കിയെറിയുന്നു. നിങ്ങൾക്ക് ഞാൻ മനോഹരമായ ഒരു തീരം തന്നപ്പോൾ നിങ്ങൾ മദ്യപിച്ച് കൂത്താടി തീരത്ത് ഇരുന്ന് മദ്യപിച്ചിട്ട് കുപ്പികൾ വലിച്ചെറിഞ്ഞു. പ്ലാസ്റ്റിക്കുകൾ തിന്ന് മീനുകൾ ചത്തുപൊങ്ങുന്നു.
സ്നേഹമുള്ള മക്കളെ, കല്ലും മണ്ണും ഇറക്കി നിങ്ങൾ കടലിൽ ഓരോ നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോഴും എന്റെ വലിയ ശരീരമായ വെള്ളത്തെ ഒതുക്കുവാൻ എനിക്ക് ചെറുതാക്കാൻ കഴിയില്ല. ആ ജലത്തെ ഉൾക്കൊള്ളാൻ വേണ്ടി വേറെ കരയെ നിവർത്തിയില്ലാതെ എനിക്ക് എടുക്കേണ്ടി വരുന്നു.
തുറമുഖം പണിയേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ശരിയായ പഠനം നടത്തി കടലിന്റെ ആവാസ വ്യവസ്ഥകൾ മനസ്സിലാക്കി തുറമുഖം പണിതാൽ നമുക്ക് എല്ലാവർക്കും നല്ലതാണ്. അറബിക്കടലിന്റെ ആവാസ വ്യവസ്ഥ മനസ്സിലാക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ശരിയായ രീതിയിൽ പാർപ്പിടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതേ മക്കളെ, നമ്മൾ ഓരോ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. മതവും രാഷ്ട്രീയവും ജാതിയും മറന്ന് ഒരുമിച്ച് നിന്നാൽ നമുക്കിതിനെതിരെ പോരാടാം.
ഞാൻ കുത്തക മുതലാളി. സമരത്തിന്റെ പേര് പറഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. രാഷ്ട്രീയക്കാരും പണവും എന്റെ കാൽച്ചുവട്ടിൽ.
നമ്മൾ ഒറ്റയ്ക്ക് നിന്നാൽ ഒറ്റപ്പെടും. നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം.
വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ, തീരത്തിന്റെ മക്കൾ, വിജയത്തിന്റെ വെണ്ണിക്കോടി പാറിക്കാൻ വരുന്നു. ആർക്കുലച്ചുയരും തിരമാലകൾ പോലെ ഒരു തിരിയിൽ നിന്ന് ഒരായിരം തിരി. ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
തീരസംരക്ഷണം സിന്ദാബാദ്!
തീരസംരക്ഷണ യജ്ഞം സിന്ദാബാദ്!
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല,
തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
ജീവമരണ പോരാട്ടം,
ജീവമരണ പോരാട്ടം.
ഞങ്ങളുടെ തീരം തിരിച്ചു തരൂ,
ഞങ്ങളുടെ തീരം തിരിച്ചു തരൂ.
മരണം വരെ പോരാട്ടം,
മരണം വരെ പോരാട്ടം.
ഞങ്ങൾ തീര സംരക്ഷണ സേന. ഞങ്ങൾ ഞങ്ങളുടെ തീരങ്ങളെ തിരിച്ചു തരുവാൻ ആവശ്യപ്പെടുന്നു. ഞങ്ങളുടെ തീരവും മണ്ണും ആരുടെയും ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണ്. ഈ അവകാശങ്ങൾക്ക് വേണ്ടി മരണം വരെ പോരാട്ടം. സ്നേഹിതരെ, ഞങ്ങൾ തെരുവ് നാടകം ഇവിടെ അവസാനിക്കുമ്പോഴും നമ്മുടെ ഈ പോരാട്ടം ഇവിടെ തുടങ്ങുകയാണ്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ ഞങ്ങളെ വികാരിക്കും അതോടൊപ്പം തന്നെ ഈ നാടകം അവതരിപ്പിക്കുവാനായിട്ട് ഞങ്ങളടുത്ത് സഹകരിച്ച മതബോധന അധ്യാപകർക്കും ഈ നാടകം രചിച്ച സിനിൽ ക്ലീറ്റസിനും അതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം സഹകരിച്ച ഞങ്ങളുടെ മതബോധന അധ്യാപകൻ ക്ലിന്റൺ സാറിനും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയ്ക്കും ഞങ്ങളുടെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു.